അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രത്യേക സാഹചര്യം കണക്കിലെടുത്ത് എൻ്റെ പ്രസംഗം കഴിഞ്ഞ് ചെറിയൊരു ദുആയും കഴിഞ്ഞതിൻ്റെ ശേഷമായിരിക്കും ഇശാ ജമാഅത്ത് നടക്കുക. അപ്പോൾ അതുകൊണ്ട് ഇൻഷാ അള്ളാ ഈ പ്രസംഗവും ദുആയും കഴിഞ്ഞതിൻ്റെ ശേഷം ജമാഅത്തായിട്ട് ഇശ നിർവഹിക്കും എന്നെല്ലാവരും മനസ്സിൽ കരുതുക. സംഘാടകർ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ തന്നെ ഉള്ളൂ പ്രസംഗിക്കാനെന്ന്. അപ്പോൾ അതുകൊണ്ട് ഒരു മണിക്കൂറെങ്കിലും പ്രസംഗിക്കണം എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നീട്ടാൻ ചിലർക്ക് അഭിപ്രായം ഉണ്ടാവും, പക്ഷേ അങ്ങനെ ഉദ്ദേശിക്കണില്ല. ഒരു മണിക്കൂറിൽ അവസാനിപ്പിക്കാം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം മുബാരിക് അലാ ഹബീബിക സയ്യിദനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ശുഹദാക്കളിൽ റബ്ബും റഹീമായോനേ, ശറഫാൽ വഴങ്ങ് നിനരിളാ മന്നാനെ, വഹബാൽ തുലൈക്കൻ്റെ മുറാദും ദൈനാ, ഒക്കാ ബിഹഖീഹിം ഉമൈക്കുൽ ഔനാൽ. ഇല ഉമ്മത്ത് സയ്യിദന മുഹമ്മദ്. മുഅ്മിനീങ്ങളെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രബോധനം ചെയ്ത പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന് വേണ്ടി യുദ്ധം ചെയ്ത് ഷഹീദായ ദുന്യാവിലെ ജീവിതത്തിൽ നിന്ന് ആഖിറത്തിലെ ജീവിതത്തിലേക്ക് നീങ്ങിയ ആളുകൾക്കാണ് ശുഹദാക്കന്മാർ എന്ന് പറയുന്നത്. ഈ ഉമ്മത്തിൽ വലിയ ഫളിലുള്ള വിഭാഗമാണ് ശുഹദാക്കന്മാർ. മൂന്ന് ഭാഗങ്ങളാണ് അനുസ്മരണ പ്രഭാഷണം. ഒന്ന്, ശുഹദാക്കളെ അനുസ്മരിക്കുമ്പോൾ ആദ്യം പറയേണ്ട ഒരു ഭാഗം ശുഹദാക്കളുടെ ഫളിനെ കുറിച്ചാണ്. രണ്ടാമത് പറയേണ്ടത് ശുഹദാക്കളുടെ താരീഖിനെ കുറിച്ചാണ്. മൂന്നാമത് പറയേണ്ടത് ഈ താരീഖിലെ ഗുണപാഠം എന്താണ് എന്നതിനെക്കുറിച്ചാണ്. ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ, ശുഹദാക്കളുടെ ഫളിനെ കുറിച്ച് ഉള്ള ഒരു വചനമാണ് ഉദ്ധരിച്ചത്. വലാ തഹ്സബന്നല്ലദീന ഖുതിലൂ ഫീ സബീലില്ലാഹി അംവാത ബൽ അഹ്യാഉം ഇൻദ റബ്ബിഹിം യുർസഖൂൻ.
ശുഹദാക്കളെക്കുറിച്ച് അവർ മരണപ്പെട്ടു എന്ന് നിങ്ങൾ വിചാരിക്കരുത്, അള്ളാഹുവിൻ്റെ അടുക്കൽ അവർ ജീവിച്ചിരിക്കുന്നു. വേങ്ങരയിലുള്ള എൻ്റെ ഒരു സുഹൃത്ത് ഇതിനെക്കുറിച്ച് ഇങ്ങനെ ബദരീങ്ങളെ അനുസ്മരിച്ച് പറഞ്ഞപ്പോൾ ഇങ്ങനെ പറഞ്ഞു, ബദർ കഴിഞ്ഞിട്ട് ഞമ്മക്ക് 1500 കൊല്ലായി, ബദരീങ്ങൾക്ക് ബദർ കഴിഞ്ഞിട്ട് 1.5 ദിവസമായിട്ടുള്ളൂ. കാരണം ഓല അള്ളാഹുവിൻ്റെ അടുക്കൽ ജീവിച്ചിരിക്കുകയാണല്ലോ. അള്ളാഹുവിൻ്റെ അടുക്കൽ ജീവിച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ യൗമുന് ഇന്ധന അൽഫസനത്തിൻ മിമ്മാ തഉദ്ദൂൻ എന്നാണല്ലോ. അള്ളാഹുവിൻ്റെ അടുക്കൽ 1000 കൊല്ലാണ് നമ്മളെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ. അപ്പോൾ 1500 കൊല്ലം എന്ന് പറഞ്ഞാൽ 1.5 ദിവസം. അങ്ങനെ നമ്മൾ കൂട്ടുമ്പോൾ മുട്ടിച്ചിറ ശ്രോതാക്കന്മാരെ കൂട്ടിയാലേ ഞമ്മക്കിപ്പോൾ അത് 150 കൊല്ലൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഓൽക്ക് ആ അടക്കൊക്കെ ഒന്നിങ്ങനെ ചുരണ്ടിയിട്ട് വെറ്റില മുറുക്കണ ഒരു നേരം എന്ന് പറയാം, അത്രേ ആയിട്ടുണ്ടാവുള്ളൂ. അതിൻ്റെ ആ രസമൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അന്നാ കുത്തിയാ കുത്തുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കണ ഒരു നേരം, അതാണല്ലോ ഇപ്പോൾ ഓൽക്ക് സംബന്ധിച്ചായത്. നമ്മളിപ്പോൾ 150-ാമത്തെ ആണ്ടാണ് എന്നൊക്കെ പറയാം എന്നേ ഉള്ളൂ. അവരെ സംബന്ധിച്ച് അങ്ങനെയല്ല, ഓൽക്ക് ആകെ കുറച്ച് സമയം ഇപ്പം ആയിട്ടുള്ളൂ. ഒരു ദിവസമാണെങ്കിൽ തന്നെ 1000 കൊല്ലം കഴിയണം എന്നാണല്ലോ. അങ്ങനെയല്ലോ അള്ളാഹുവിൻ്റെ അടുക്കൽ ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ദുന്യാവിൽ ജീവിച്ചിരിക്കും പോലെ അല്ല എന്നാണല്ലോ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ അവരുടെ ഫളിൽ എന്ന് പറഞ്ഞ സംഗതി അതന്നെയാണ്. പിന്നെ അവിടെ പറഞ്ഞ വേറൊരു കാര്യമുണ്ട്, യുർസഖൂൻ എന്നാണ് പിന്നെ പറഞ്ഞൊരു കാര്യം. യുർസഖൂൻ എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിച്ച് ജീവിച്ചിരിക്കുന്നു എന്നാണ്. ഈ ജീവിച്ചിരിക്കലും ജയിലിലും ജീവിക്കുന്നുണ്ടല്ലോ സംഗതിയിൽ പറയുകയാണെങ്കിൽ തിന്നാൻ കിട്ടും ചെയ്യും, പക്ഷേ തിന്നിരിക്കുക എന്നതിന് പറയില്ല. തിന്നിരിക്കുക എന്ന് പറയണമെങ്കിൽ ഇങ്ങനെ കുട്ടികളൊക്കെ കൂട്ടിയിട്ട് ഒന്നിങ്ങനെ പീടിയിലൊക്കെ ഒന്നാണ് പോയി ആ മന്തിയൊക്കെ കൊണ്ട് ഓർഡർ ചെയ്ത് അങ്ങനെയൊക്കെ ഒരു ഇരുത്ത ഒരു അതാണ് ഈ തിന്നിരിക്കുക എന്ന് പറയണത്. പിന്നെ പറഞ്ഞത് ഫരിഹീന ബിമാ ആതാഹുമുള്ള, അള്ളാഹു കൊടുത്തതിൽ സന്തോഷിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് പിന്നെ അവരെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഈ മറ്റുള്ളവരെ അപേക്ഷിച്ചുകൊണ്ട് ശുഹദാക്കൾക്ക് ഒരുപാട് ഫളിലുണ്ട്. ചിലപ്പോൾ നമുക്ക് തോന്നും യുദ്ധം ഉണ്ടായതുകൊണ്ട് ഓല് വലിയ ആൾക്കാരായതാണെന്ന്. സംഗതിയിൽ അങ്ങനെയല്ല, വലിയ ആൾക്കാരായതുകൊണ്ട് യുദ്ധം ഉണ്ടായതാണ്. ഇപ്പൊ റമദാൻ മാസമായിട്ട് ബദരീങ്ങളൊക്കെ അനുസ്മരിക്കുമ്പോൾ നമുക്കിങ്ങനെ തോന്നി, ഒരു ബദറിന് ഉണ്ടാകുകയാണെങ്കിൽ ഒന്നങ്ങോട്ട് ഇറങ്ങായിരുന്നു എന്ന്. ബദർ ഉണ്ടായതുകൊണ്ട് ബദരീങ്ങൾ വലുതായതല്ല, ശരിക്ക് ബദരീങ്ങൾ വലുതായതുകൊണ്ട് ബദർ ഉണ്ടായതാണ്. മുട്ടിച്ചിറ യുദ്ധം ഉണ്ടായതുകൊണ്ട് ശുഹദാക്കൾ വലുതായതല്ല, ഓല് വലിയ ആൾക്കാരായതുകൊണ്ട് അത് ഉണ്ടായതാണ്. എന്താ അങ്ങനെ പറയാൻ കാരണം വെച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് ഈ ദീനുൽ ഇസ്ലാമിനെ സംരക്ഷിക്കാൻ കുറച്ച് ആൾക്കാർ യുദ്ധം ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പൊ ഇസ്ലാമിലെ ആദ്യത്തെ യുദ്ധം ബദർ യുദ്ധം. ഇസ്ലാമിലെ എന്ന് പറഞ്ഞാൽ ഈ ശരീഅത്തിലെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രബോധനം ചെയ്ത ഈ ശരീഅത്തിലെ ആദ്യത്തെ യുദ്ധം ബദർ യുദ്ധമാണ്.
ബദർ യുദ്ധം ഒരിക്കൽ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജിബ്രീൽ അലൈഹി ഇസ്ലാമിനോട് ചോദിച്ചു, ജിബ്രീലെ, നിങ്ങൾ ഭൂമിയിൽ പല പ്രാവശ്യം പല ആവശ്യങ്ങൾക്ക് വേണ്ടി വന്നിട്ടുണ്ട്, അതിൽ നിങ്ങൾക്ക് ഏറ്റവും മനസ്സിലിങ്ങനെ തങ്ങി നിൽക്കുന്ന ഒരു അനുഭവം പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഈ ലഫ്ള് തന്നെ ഉപയോഗിച്ചിട്ടുണ്ടാവില്ല കേട്ടോ, പിന്നെ നമ്മളെ ഭാഷയ്ക്ക് പറയുമ്പോൾ ഉണ്ടാകുന്ന ചില മാറ്റങ്ങളായിട്ട് അതിനെ മനസ്സിലാക്കിയാൽ മതി. മനസ്സിൽ തങ്ങി നിൽക്കണ ഒരനുഭവം പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ജിബ്രീൽ അലൈഹി ഇസ്ലാം പറഞ്ഞു, അങ്ങനെ ഇപ്പൊ പറയുകയാണെങ്കിൽ പറയാൻ പറ്റിയ ഒരു അനുഭവം ലൂത്ത് നബി അലൈഹി ഇസ്ലാമിന്റെ സമൂഹത്തെ നശിപ്പിക്കാൻ വേണ്ടി ഞാൻ വന്ന ഒരു സംഭവമാണ് കാരണം എന്നത് പറയാറ്. അങ്ങനെ സയ്യിദ്നാ ജിബ്രീൽ അലൈഹി ഇസ്ലാം പറഞ്ഞു, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ കാലഘട്ടത്തിൽ വഴിവിട്ട് നടന്നിരുന്ന ലൂത്ത് നബി അലൈഹി ഇസ്ലാമിന്റെ സമൂഹത്തെ നശിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ മൂന്ന് മലക്കുകൾ മനുഷ്യരൂപം പ്രാപിച്ചുകൊണ്ട് ഭൂമിയിൽ വന്നു. ആദ്യം ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ അടുക്കലേക്കാണ് ഞങ്ങൾ നേരെ പോയത്. ഇബ്രാഹിം നബിയുടെ അതേ കാലക്കാരനാണ് സയ്യിദുനാ ലൂത്ത് അലൈഹിസ്സലാം. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ അടുത്ത് ചെന്നപ്പോൾ മനുഷ്യന്മാരുടെ രൂപത്തിൽ മൂന്നാൾക്കാർ വരുന്നുണ്ടപ്പോൾ ഇബ്രാഹിം നബി കരുതി വിരുന്നേരാണെന്ന്. മൂപ്പര് വിരുന്ന് സൽക്കാരത്തിൽ വളരെ ഉഷാറായിരുന്നു. അതുകൊണ്ട് നല്ലൊരു ബിരിയാണി ഉണ്ടാക്കി, നല്ലൊരു ഭക്ഷണം പാചകം ചെയ്തു. തിന്നാൻ നേരത്തെ ഓല വിളിച്ചിട്ട് ഭക്ഷണം റെഡി ആയിട്ടുണ്ടെന്നാ കയ്യൊഴിക്കോളി എന്ന് പറഞ്ഞപ്പോൾ ഓല് പറഞ്ഞു, ഞങ്ങളങ്ങനെ തിന്നണായിട്ടൊന്നല്ല, ഞങ്ങൾ മലക്കുകളാണ് പറഞ്ഞു. അപ്പൊ ചോദിച്ചു, ഞങ്ങൾ എന്തിനെ പോകുന്നതെന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു, ഞങ്ങള് ലൂത്ത് നബി അലൈഹി ഇസ്ലാമിന്റെ സമൂഹത്തെ നശിപ്പിക്കാൻ വേണ്ടി പോവുകയാണ്, അപ്പൊ ആ സംഗതി ഒന്ന് പറയാൻ വേണ്ടി വന്നതാണ് പറഞ്ഞു. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം പറഞ്ഞു, നിങ്ങൾ ഒരിക്കലും അത് ചെയ്യരുത് പറഞ്ഞു. നിങ്ങൾക്ക് എന്താ വേണ്ടത് വെച്ചാൽ ഞാൻ ചെയ്തുതരാം, വേണമെങ്കിൽ എൻ്റെ പെൺകുട്ടികളൊക്കെ നിങ്ങൾക്ക് കെട്ടിച്ചേരാം, എന്ത് വേണമെങ്കിലും ചെയ്യാറുണ്ടോ പറഞ്ഞു. ഞങ്ങളങ്ങനെ സമ്മതം വാങ്ങാൻ വേണ്ടി വന്നതൊന്നുമല്ല, വിവരം പറയാൻ വേണ്ടി വന്നതാണ്, ഞങ്ങൾ പോവുകയാണ് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പോയിട്ട് ഞങ്ങളാണ് നശിപ്പിച്ചു പറഞ്ഞു. അപ്പൊ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, ജിബ്രീലെ എങ്ങനെ നശിപ്പിച്ചെന്ന് ഒന്നിങ്ങോട്ട് പറയുന്നു പറഞ്ഞപ്പോ പറഞ്ഞു, അത് ഞാൻ എൻ്റെ ചിറകുകൊണ്ട് ഒന്നിങ്ങനെ കോരിങ്ങാണ്ട് ഇങ്ങനെ കൗത്തിയതാണ് എന്ന് പറഞ്ഞു. 6000 ചതുരശ്ര കിലോമീറ്ററാണ് ലൂത്ത് നബി അലൈഹി ഇസ്ലാമിൻ്റെ നാട്. ചിറകുകൊണ്ട് ഒന്നിങ്ങനെ കോരിയിട്ട് ഇങ്ങനെ കൗത്തി എന്ന് പറഞ്ഞ അങ്ങനത്തെ 70,000 ചിറക് ജിബ്രീൽ അലൈഹി ഇസ്ലാമിനുണ്ട്. ആമാതിരി 5000 മലക്കുകൾ ബദറിൽ വന്നിട്ടുണ്ട്. പിന്നെ എന്തിനാ അപ്പം 313 ആൾക്കാർ യുദ്ധം ചെയ്യേണ്ട ആവശ്യം? ബദർ ഉണ്ടായതിനാൽ ബദരീങ്ങൾ വലുതായതല്ല, ബദരീങ്ങൾ വലിയ ആൾക്കാരായതിനാൽ അവർക്കൊരവസരം എന്ന നിലയിൽ ബദർ ഉണ്ടായതാണ്. എല്ലാ ശുഹദാക്കന്മാരെയും ഈ തരത്തിലാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മുട്ടിച്ചിറ എന്ന് പറയുന്ന സ്ഥലത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന ശുഹദാക്കൾ വലിയ ആൾക്കാരായതുകൊണ്ട് ഓൽക്ക് അള്ളാഹു തആല നൽകിയ ഒരവസരമാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ ഭക്ഷണം കഴിച്ചും അവൻ നൽകിയതിൽ സന്തോഷിച്ചുകൊണ്ടും ജീവിച്ചിരിക്കുക എന്ന ശുഹദാക്കളുടെ വലിയൊരു മർത്തബ. ഒരുപാട് ആളുകൾ അത് ആഗ്രഹിച്ചു നേടി.
ഒരുപാട് ആളുകൾ ആഗ്രഹിച്ചു നേടി. പല ആളുകൾക്കും അല്ലാഹു തആല നേർക്ക് നേരെ അവസരം കൊടുത്തു, ചില ആൾക്കാർക്ക് നേർക്ക് നേരെ അല്ലാതെ അവസരം കൊടുത്തു. ഉദാഹരണമാണ് സയ്യിദ്ന അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. പാമ്പ് കടിച്ച് മരണപ്പെട്ടാൽ ഷഹീദിന്റെ കൂലിയാണെന്നാണ്. ഗുഹയിൽ വെച്ച് കടിച്ച പാമ്പിന്റെ വിഷം ഇളകി ഷഹീദായാണ് ബഹുമാനപ്പെട്ട സയ്യിദുന അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വഫാത്താകുന്നത്. അപ്പൊ ശുഹദാക്കന്മാരുടെ ഫളിൽ എന്നതാണ് ഒന്നാമത്തെ കാര്യം. ഇനി മറ്റുള്ള എല്ലാവരെ തവസ്സുൽ ചെയ്യുന്നതിനേക്കാളും ശുഹദാക്കന്മാരെ തവസ്സുൽ ചെയ്യുന്നതിനൊരു പ്രത്യേകത ഉണ്ട്. അത് അവർ പ്രത്യേകം അള്ളാഹുവിൻ്റെ അടുക്കൽ ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നത് തന്നെയാണ് അതിലെ പ്രത്യേകത. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബദർ ശുഹദാക്കളുടെ ഖബർ സിയാറത്ത് ചെയ്യാൻ വേണ്ടി ശനിയാഴ്ചകളിൽ പോകാറുണ്ടായിരുന്നു എന്ന് താരീഖിലുണ്ട്. സയ്യിദുൽ ഉലമ പറഞ്ഞു, ഉഹുദ് യുദ്ധത്തിൽ ഷഹീദായ ആളുകളെ സിയാറത്ത് ചെയ്യാൻ വേണ്ടി മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോകാറുണ്ടായിരുന്നു എന്ന്. ഇനി രണ്ടാം ഭാഗം ഈ യുദ്ധങ്ങളുടെ അല്ലെങ്കിൽ ശുഹദാക്കന്മാരുടെ താരീഖാണ്. ആദ്യം മൊത്തത്തിൽ താരീഖ് പഠിക്കുക എന്ന് പറഞ്ഞത് അതൊരു ഹദീസിന്റെ വെളിച്ചത്തിലാണ്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി കാണും, ദിക്റുൽ അംബിയാ ഇബാദത്തുൻ ദിക്റുസ് സാലിഹീന കഫാറത്തുൻ. അമ്പിയാക്കളെ പറയൽ ഇബാദത്തും സാലിഹീങ്ങളെ പറയൽ കഫാറത്തുമാണ്. അവിടെ ദിക്ർ എന്നുള്ളതിന് മൂന്നർത്ഥമാണ്. ഒന്ന് ആലോചിക്കുക, രണ്ട് പേര് പറയുക, മൂന്ന് ചരിത്രം പറയുക. ദിക്റിന് മൂന്നർത്ഥങ്ങളാണ്. ഒന്ന് ആലോചിക്കുക, ഒന്നുമില്ല, വെറുതെ ഇങ്ങനെ മുട്ടിച്ചിറ ശ്രോതാക്കന്മാരെ കുറിച്ച് ഇങ്ങനെ ആലോചിച്ചാൽ തന്നെ കൂലിട്ടും. അത് ദിക്റിൻ്റെ ഒന്നാമത്തെ അർത്ഥമാണ്, ചിന്തിക്കുക, ആലോചിക്കുക. രണ്ടാമത്തെ അർത്ഥം പേര് പറയുക. ശ്രോതാക്കന്മാരെ പേരിങ്ങനെ പറഞ്ഞു. വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോൾ മൊയ്യദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹുവിൻ്റെ പേരിങ്ങനെ പറഞ്ഞു. തസ്ബീമാല എടുത്തിട്ട് ഷെയ്ഖ് ജീലാനി റളിയല്ലാഹുവിനു, ഷെയ്ഖ് ജീലാനി റളിയല്ലാഹുവിനു, മൊയ്യദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹുവിനു അങ്ങനെ പറഞ്ഞാൽ കൂലിട്ടും. അത് ദിക്റിൻ്റെ പരിധിയിൽ വരുന്നതാണ്. അതാണ് നമ്മൾ 1000 വട്ടമൊക്കെ യാ ഷെയ്ഖ് യാ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി എന്ന് പറയുന്നത്. ബദരീങ്ങളുടെ പേരിങ്ങനെ പറയും നമ്മൾ, അലിഫൻ സുബൈറുൻ യുബ്രിഉ സഅദുൻ സഈദുൻ ഹാനിഉ അസ്അദു ഇമ്രാനു വ ഉബയ്യുൻ ഉബയ്യുൻ അബ്ദുല്ലാ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. വെറുതെ ഇങ്ങനെ പേര് പറയാം. അതാണ് രണ്ടാമത്തത്.
മൂന്നാമത്തത് അവരുടെ താരീഖുകൾ പറയുക എന്നതും ദിക്റിൻ്റെ പരിധിയിൽ വരുന്നതാണ്. അവിടെയാണ് താരീഖ്. ഇനി ചരിത്രം എന്ന് പറയുന്ന സംഗതി പഠിക്കുകയും പറയുകയും ചെയ്യുന്നത് മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഏത് ചരിത്രം അങ്ങനെയാണ്? മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഒന്ന്, ചരിത്രം പഠിച്ചാൽ മനസ്സിനൊരു ഉറപ്പ് കിട്ടും. പല വിഷയങ്ങളിലും മനസ്സുറപ്പ് കിട്ടും ചരിത്രം പഠിച്ചാൽ. അത് നമ്മൾ മുസ്ലിം ലോകത്തിൻ്റെ താരീഖ് പഠിച്ചാൽ കിട്ടും, അമ്പിയാക്കളുടെ താരീഖ് പഠിച്ചാൽ കിട്ടും. ബഹുമാനപ്പെട്ട സയ്യിദുനാ സുലൈമാൻ നബി അലൈഹിസ്സലാം, സുലൈമാൻ നബി അലൈഹിസ്സലാം ബൈത്തുൽ മുഖദ്ദസിന്റെ പരിസരത്താണ് ജീവിച്ചത്. മഹാനവർകൾക്ക് ജിന്നുകളും മലക്കുകളും ഖിദ്മത്തിനുണ്ടായിരുന്നു, ജിന്നുകളും ഇൻസുകളും ഖിദ്മത്തിനുണ്ടായിരുന്നു. അങ്ങനെ ഈ ജിന്നുകൾക്കൊരു സ്വഭാവമുണ്ട്, മനുഷ്യൻ്റെ മാതിരിയല്ല. മനുഷ്യൻ എന്തേലും ഒരു പണി ഏൽപ്പിച്ചാൽ ആ പണി കഴിഞ്ഞാൽ വിശ്രമിക്കും. ജിന്നിന് എന്തേലും ഒരു പണി ഏൽപ്പിച്ചാൽ ആ പണി കഴിഞ്ഞിട്ട് അടുത്ത പണി ഇല്ലെങ്കിൽ എടുത്ത പണി ബാത്തിലാക്കും. അങ്ങനെയാണ്. അപ്പം മനുഷ്യനെ നമ്മളൊരു പണി ഏൽപ്പിച്ചാൽ ആ പണി കഴിഞ്ഞാൽ ഒരു കസാല ഇട്ടിട്ട് അവിടെ ഇങ്ങനെ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാൽ ഇങ്ങനെ ഇരിക്കും, വിശ്രമിക്കും. ജിന്നിന് അങ്ങനെയല്ല, ഒരു പണി എന്റെ ഏൽപ്പിച്ചാൽ ആ പണി കഴിഞ്ഞിട്ട് മുതലാളി നോക്കണില്ലെങ്കിൽ എടുത്ത സാധനം ഇങ്ങനെ പൊളിച്ചിടും. അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ജിന്നിനെ സുലൈമാൻ നബി അലൈഹി സ്വലാം പണി ഏൽപ്പിക്കുമ്പോൾ കുറച്ച് നീളത്തിൽ ഏൽപ്പിക്കും. ചിലപ്പോൾ ഒരു മാസത്തൊക്കെ ഒന്നിച്ചണ്ട് ഏൽപ്പിക്കും, 3 മാസത്തെ ഏൽപ്പിക്കും. ഒരു പ്രാവശ്യം ഏകദേശം ഒരു 2 കൊല്ലത്തിനുള്ള പണിയണ്ട് ഏൽപ്പിച്ചു. അങ്ങനെ ബഹുമാനപ്പെട്ട സയ്യിദുനാ സുലൈമാൻ നബി അലൈഹി സ്വലാം ബൈത്തുൽ മുഖദ്ദസിലേക്ക് കയറി കുളിച്ച് നല്ല വസ്ത്രം ധരിച്ച് സുഗന്ധമൊക്കെ പൂശി കയ്യിലൊരു വടിയുണ്ടായിരുന്നു, അതെടുത്ത് തലയിൽ സ്ഥിരമായി ധരിക്കാറുള്ള രാജാധികാരത്തിൻ്റെ അടയാളമായ കിരീടവും വെച്ച് ബൈത്തുൽ മുഖദ്ദസ് പള്ളിയിൽ കയറി മഹാനവറുകൾ തൻ്റെ വടിയിലേക്ക് ചാരി നിസ്കരിക്കാൻ നിന്നു. ആ നിസ്കാരത്തിൽ സുലൈമാൻ നബി അലൈഹി സ്വലാം വഫാത്തായി. ജിന്നുകളെ അടക്കം വന്നിട്ട് ജനലിനുള്ളിൽ കൂടെ ഇങ്ങനെ നോക്കും. അപ്പൊ മൂപ്പരിങ്ങനെ നിസ്കരിക്കണതായിട്ട് കാണുമ്പോൾ പിന്നെയും പണിയെടുക്കും. പിന്നെ അടക്കം വന്നിട്ട് ഇങ്ങനെ നോക്കും, അപ്പൊ മൂപ്പര് നിസ്കരിച്ചാണ് പോലെ പിന്നെയും പണിയെടുക്കും. അങ്ങനെ ഏകദേശം 2 കൊല്ലാണ് പണിയെടുത്തു. അപ്പോഴേക്ക് സുലൈമാൻ നബി അലൈഹി ഇസ്ലാം ചാരി നിന്നിരുന്ന മിൻസത്ത് വടി ചെതല് തിന്നിട്ട് വടി വീണതിനാൽ സുലൈമാൻ നബി അലൈഹി ഇസ്ലാം വീണു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് സുലൈമാൻ നബി അലൈഹി ഇസ്ലാം വഫാത്തായിട്ടുണ്ട് എന്ന്. ഇതെന്താ പറയണത് വെച്ചാൽ, സുലൈമാൻ നബി അലൈഹി ഇസ്ലാം മരിച്ചിട്ട് 2 കൊല്ലം രാജാധികാരം നടത്തിയിട്ടുണ്ട്. നമ്മൾ മരിക്കണതിന് മുന്നേ തന്നെ മരിച്ച മാതിരി ആയിട്ടുണ്ട്. അങ്ങനെയാണ് സംഗതി. നമ്മളിവിടെ ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ, പക്ഷെ മരിച്ച മാതിരിയാണ്. എന്നാൽ നമ്മളെ നേതാവ് സയ്യിദുനാ സുലൈമാൻ നബി അലൈഹി ഇസ്ലാം വഫാത്തായിട്ട് 2 കൊല്ലം രാജാധികാരം നടത്തിയിട്ടുണ്ട്. ചരിത്രം ഇങ്ങനെ പഠിക്കുമ്പോൾ ഉള്ളിലൊരു കരുത്തിങ്ങനെ വരും. അതാണ് ചരിത്ര പഠനത്തിൻ്റെ ഒന്നാമത്തെ പ്രാധാന്യം. ഈ ചരിത്രം അങ്ങനെ തന്നെയാണ്, ഞാൻ അതിലേക്ക് വരുന്നു.
രണ്ടാമത്തെ കാര്യം, നീയത്തുകൾ ഉറക്കാൻ ചരിത്രം വേണ്ടി വരും.
രണ്ടാമത്തെ കാര്യം, നീയത്തുകൾ ഉറക്കാൻ ചരിത്രം വേണ്ടി വരും.
മനസ്സിൽ നീയത്ത് ശരിയായി കിട്ടാൻ ചരിത്രം വേണ്ടി വരും.
മനസ്സിൽ നീയത്ത് ശരിയായി കിട്ടാൻ ചരിത്രം വേണ്ടി വരും.
ഇപ്പോൾ ഉദാഹരണം പറയാം, നമ്മളൊക്കെ നാട്ടിൽ വെള്ളിയാഴ്ച പോത്തിനറക്കും, ഞായറാഴ്ച ഇറക്കും, ചിലപ്പോൾ എല്ലായിടത്തും എല്ലാ ദിവസവും ഇറക്കും.
ഉദാഹരണം പറയാം, നമ്മളൊക്കെ നാട്ടിൽ വെള്ളിയാഴ്ച പോത്തിനറക്കും, ഞായറാഴ്ച ഇറക്കും, എല്ലായിടത്തും എല്ലാ ദിവസവും ഇറക്കും.
മുമ്പൊക്കെ വെള്ളിയാഴ്ച മാത്രമാണ് ഇറക്കുക.
മുമ്പൊക്കെ വെള്ളിയാഴ്ച മാത്രമാണ് ഇറക്കുക.
വെള്ളിയാഴ്ച പോത്തിനെ ഇറക്കാൻ നല്ലൊരു വൃത്തിയുള്ള പോത്തിനെ തലേ ദിവസം ഒന്ന് കൊടുന്ന് കണ്ടം കാട്ടണം, ഒന്നിങ്ങനെ കെട്ടിയ ആൾക്കാരൊക്കെ ഒന്നിങ്ങനെ കാണണം, നല്ലൊരു വൃത്തിയുള്ള പോത്ത്.
വെള്ളിയാഴ്ച പോത്തിനെ ഇറക്കാൻ നല്ലൊരു വൃത്തിയുള്ള പോത്തിനെ തലേ ദിവസം ഒന്ന് കൊടുന്ന് കണ്ടം കാട്ടണം, ഒന്നിങ്ങനെ കെട്ടിയ ആൾക്കാരൊക്കെ ഒന്നിങ്ങനെ കാണണം, നല്ലൊരു വൃത്തിയുള്ള പോത്ത്.
പിന്നെ അതിന് വേണ്ട എന്താ വെച്ചാൽ ബിസ്മില്ലിട്ട് അറക്കാൻ പറ്റണേ ആൾക്കാർക്ക് വിശ്വാസമുള്ള നല്ലൊരു മൊല്ലാക്ക വേണം.
പിന്നെ അതിന് വേണ്ട എന്താ വെച്ചാൽ ബിസ്മില്ലിട്ട് അറക്കാൻ പറ്റണേ ആൾക്കാർക്ക് വിശ്വാസമുള്ള നല്ലൊരു മൊല്ലാക്ക വേണം.
പിന്നെ അറക്കാൻ വേണ്ടത് മൂർച്ചുള്ള ഒരു കത്തിയും വേണം.
പിന്നെ അറക്കാൻ വേണ്ടത് മൂർച്ചുള്ള ഒരു കത്തിയും വേണം.
ഇങ്ങനെ മൂന്ന് സാധനമാണ് പോത്തിനറക്കാൻ വേണ്ടത്.
മൂന്ന് സാധനമാണ് പോത്തിനെ അറക്കാൻ വേണ്ടത്.
ഒന്ന് നല്ലൊരു പോത്തും കുട്ടി, രണ്ട് അറക്കാൻ പറ്റിയൊരു മൊല്ലാക്ക, മൂന്ന് മൂർച്ചുള്ള ഒരു കത്തി.
ഒന്ന് നല്ലൊരു പോത്തും കുട്ടി, രണ്ട് അറക്കാൻ പറ്റിയൊരു മൊല്ലാക്ക, മൂന്ന് മൂർച്ചുള്ള ഒരു കത്തി.
സംഗതിയിൽ ഉളുഹിയ്യത്തറക്കാനും ഇതന്നെയുള്ള വേണ്ടത്.
സംഗതിയിൽ ഉളുഹിയ്യത്തറക്കാനും ഇതന്നെയുള്ള വേണ്ടത്.
വല്യരുന്നാക്ക് ഉളുഹിയ്യത്തറക്കാൻ, ശുഹദാക്കളെ നേർച്ചക്ക് പോത്തിനറക്കാനും വേണ്ടത് തന്നെയാണ്.
വലിയൊരുന്നാക്ക് ഉളുഹിയ്യത്തറക്കാൻ, ശ്രോതാക്കളെ നേർച്ചക്ക് പോത്തിറക്കാനും വേണ്ടത് തന്നെയാണ്.
നല്ലൊരു പോത്തും കുട്ടി വേണം, അറക്കാൻ പറ്റിയൊരു മൊല്ലാക്കും വേണം, മൂർച്ചുള്ളൊരു കത്തിയും വേണം.
നല്ലൊരു പോത്തും കുട്ടി വേണം, അറക്കാൻ പറ്റിയൊരു മൊല്ലാക്കും വേണം, മൂർച്ചുള്ളൊരു കത്തിയും വേണം.
എന്നാൽ വെള്ളിയാഴ്ചയിലെ പോത്തിൻ്റെ അറവും ഉളുഹിയ്യത്തിൻ്റെ അറവും തമ്മിൽ വ്യത്യാസമാകുന്നത് ഉളുഹിയ്യത്തിൻ്റെ അറവിൻ്റെ നേരത്ത് കൽബിക്കൊരു താരീഖുണ്ട് ഓർമ്മ വരും എന്നുള്ളതാണ്.
എന്നാൽ വെള്ളിയാഴ്ചയിലെ പോത്തിന്റെ അറവും ഉളുഹിയ്യത്തിന്റെ അറവും തമ്മിൽ വ്യത്യാസമാകുന്നത് ഉളുഹിയ്യത്തിന്റെ അറവിന്റെ നേരത്ത് കൽബിക്കൊരു താരീഖുണ്ട് ഓർമ്മ വരും.
അത് മഹാനായ സയ്യിദുനാ ഇബ്രാഹിം നബി അലൈഹിസ്സലാം മകനായ ഇസ്മായിൽ അലൈഹിസ്സലാമിനെ അറുക്കാൻ വേണ്ടി കൊണ്ടുപോയതും അറുക്കാൻ തന്നെയാണ്.
മഹാനായ സയ്യിദുനാ ഇബ്രാഹിം നബി അലൈഹിസ്സലാം മകനായ ഇസ്മായിൽ അലൈഹിസ്സലാമിനെ അറുക്കാൻ വേണ്ടി കൊണ്ടുപോയതും അറുക്കാൻ തന്നെയാണ്.
ജിബ്രീൽ അലൈഹിസ്സലാം ആടിനേറ്റ് വരും എന്ന ഒരു ധൈര്യത്തിലുമല്ല, അറക്കാൻ തന്നെ.
ജിബ്രീൽ അലൈഹിസ്സലാം ആടിനേറ്റ് വരും എന്ന ഒരു ധൈര്യത്തിലുമല്ല, അറക്കാൻ തന്നെ.
ഞമ്മക്കിന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഇസ്മായിൽ നബിനെ അറക്കാൻ കൊണ്ടുപോയി എന്ന് പറയുമ്പോൾ വലിയൊരു ബേജാറൊന്നും തോന്നൂല.
ഞമ്മക്കിന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഇസ്മായിൽ നബിനെ അറക്കാൻ കൊണ്ടുപോയി എന്ന് പറയുമ്പോൾ വലിയൊരു ബേജാറൊന്നും തോന്നൂല.
അതിൻ്റെ കാരണം എന്താ വെച്ചാൽ അത് കുഴപ്പമില്ല, അറുത്തിട്ടൊന്നുമില്ലല്ലോ എന്ന് നമ്മളെ മനസ്സ് നമ്മോട് ഇങ്ങനെ ചോദിക്കും.
അതിന്റെ കാരണം എന്താ വെച്ചാൽ അത് കുഴപ്പമില്ല, അറുത്തിട്ടൊന്നുമില്ലല്ലോ എന്ന് നമ്മളെ മനസ്സ് നമ്മോട് ഇങ്ങനെ ചോദിക്കും.
ഞാൻ എത്ര ഉഷാറായിട്ട് പറഞ്ഞാലും ചോദിക്കും, അങ്ങനെ നമ്മൾ പറയേണ്ടത് ആവശ്യമില്ല.
ഞാൻ എത്ര ഉഷാറായിട്ട് പറഞ്ഞാലും ചോദിക്കും, അങ്ങനെ നമ്മൾ പറയേണ്ടത് ആവശ്യമില്ല.
സംഗതിയിൽ അത് ജിബ്രീൽ സ്വർഗത്തിൽ നിന്ന് ആടിനേറ്റ് വന്ന കേസല്ല ഇപ്പം നിങ്ങളാ പറയണത് എന്ന് ചോദിക്കും.
സംഗതിയിൽ അത് ജിബ്രീൽ സ്വർഗത്തിൽ നിന്ന് ആടിനേറ്റ് വന്ന കേസല്ല ഇപ്പൊ നിങ്ങളാ പറയണത് എന്ന് ചോദിക്കും.
നമ്മൾ മനസ്സിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും.
നമ്മൾ മനസ്സിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും.
പക്ഷേ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ഇസ്മായിൽ അലൈഹി ഇസ്ലാമിനെ അറുക്കാൻ കൊണ്ടുപോകുന്ന സമയത്ത് ജിബ്രീൽ അലൈഹി ഇസ്ലാം സ്വർഗത്തിൽ നിന്ന് ആടുമായി വരും എന്ന ഒരു വാട്സപ്പ് മെസ്സേജ് വന്നിട്ടില്ല.
ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ഇസ്മായിൽ അലൈഹി ഇസ്ലാമിനെ അറുക്കാൻ കൊണ്ടുപോകുന്ന സമയത്ത് ജിബ്രീൽ അലൈഹി ഇസ്ലാം സ്വർഗത്തിൽ നിന്ന് ആടുമായി വരും എന്ന ഒരു വാട്സപ്പ് മെസ്സേജ് വന്നിട്ടില്ല.
അങ്ങനെ ഒരു സന്ദേശമില്ല, ഒരു പ്രതീക്ഷയില്ല.
അങ്ങനെ ഒരു സന്ദേശമില്ല, ഒരു പ്രതീക്ഷയില്ല.
അറക്കാൻ തന്നെയാണ് കൊണ്ടുപോണത്.
അറക്കാൻ തന്നെയാണ് കൊണ്ടുപോണത്.
ഇപ്പൊ ജീവൻ പോകുന്നുള്ള നിലയിൽ തന്നെയാണ് വാപ്പ നിങ്ങളോടുള്ള കൽപ്പന നിങ്ങൾ നിർവഹിക്കണം, ഞാൻ ക്ഷമിച്ചു കൊള്ളാം എന്ന് സയ്യിദുനാ ഇസ്മായിൽ അലൈഹി ഇസ്ലാം പറയുകയും ചെയ്യുന്നത്.
ഇപ്പൊ ജീവൻ പോകുന്നുള്ള തന്നെയാണ് വാപ്പ നിങ്ങളോടുള്ള കൽപ്പന നിങ്ങൾ നിർവഹിക്കണം, ഞാൻ ക്ഷമിച്ചു കൊള്ളാം എന്ന് സയ്യിദുനാ ഇസ്മായിൽ അലൈഹി ഇസ്ലാം പറയുകയും ചെയ്യുന്നത്.
ആ സമയത്ത് അള്ളാഹു തആല അത് കബൂൽ ചെയ്യുകയും സ്വർഗത്തിൽ നിന്ന് ആടിനെ പറഞ്ഞേക്കുകയും ചെയ്തു എന്ന താരീഖ് കൽബിക്ക് വരുമ്പോഴാണ് ഉളുഹിയ്യത്തിന്റെ നീയ്യത്ത് മനസ്സിലാണ്ട് ഉറക്കുക.
ആ സമയത്ത് അള്ളാഹു തആല അത് കബൂൽ ചെയ്യുകയും സ്വർഗത്തിൽ നിന്ന് ആടിനെ പറഞ്ഞേക്കുകയും ചെയ്തു എന്ന താരീഖ് കൽബിക്ക് വരുമ്പോഴാണ് ഉളുഹിയ്യത്തിന്റെ നീയത്ത് മനസ്സിലാണ്ട് ഉറക്കുക.
ഇനി മൂന്നാമത്തെ കാര്യം, താരീഖുകൾ നമ്മൾ പറയുന്നത് അതുപോലെ ആവാൻ വേണ്ടിയിട്ടാണ്.
മൂന്നാമത്തെ കാര്യം, താരീഖുകൾ നമ്മൾ പറയുന്നത് അതുപോലെ ആവാൻ വേണ്ടിയിട്ടാണ്.
അതുപോലെ ആവുക എന്ന് പറയുമ്പോൾ രണ്ട് കാര്യങ്ങളുണ്ട്.
അതുപോലെ ആവുക എന്ന് പറയുമ്പോൾ രണ്ട് കാര്യങ്ങളുണ്ട്.
ഒന്നുകിൽ അതുപോലെ ആവുക, അല്ലെങ്കിൽ എനിക്കാവാൻ പറ്റില്ല എന്ന് തിരിച്ചറിയുക.
ഒന്നുകിൽ അതുപോലെ ആവുക, അല്ലെങ്കിൽ എനിക്കാവാൻ പറ്റില്ല എന്ന് തിരിച്ചറിയുക.
അങ്ങനെ രണ്ട് കാര്യങ്ങളാണ്.
രണ്ട് കാര്യങ്ങളാണ്.
ഒന്നുകിൽ അതേമാതിരി ആകുക.
ഒന്നുകിൽ അതേമാതിരി ആവുക.
എല്ലാ കാര്യങ്ങളും നമുക്ക് അതേമാതിരി ചെയ്യാൻ കഴിഞ്ഞോളണമെന്നൊന്നുമില്ല.
എല്ലാ കാര്യങ്ങളും നമുക്ക് അതേമാതിരി ചെയ്യാൻ കഴിഞ്ഞോളണമെന്നൊന്നുമില്ല.
ആകാൻ കഴിഞ്ഞില്ലല്ലോ എന്നുള്ള സങ്കടം ഉണ്ടാവാൻ പറ്റും. അതിന് വലിയ കൂലി കിട്ടും.
വലിയ കൂലിട്ടും.
ഒരാൾ എല്ലാ ദിവസവും അസർ നിസ്കാരത്തിന് പള്ളിക്ക് ജമാഅത്തിന് മുടങ്ങാതെ പോണ ഒരാളാണ്.
ഒരാൾ എല്ലാ ദിവസവും അസർ നിസ്കാരത്തിന് പള്ളിക്ക് ജമാഅത്തിന് മുടങ്ങാതെ പോണ ഒരാളാണ്.
അയാളിങ്ങനെ റോട്ടിൽ കൂടെ നടന്നു പോകുമ്പോൾ കാലെവിടെ വെച്ചുത്തിയാണ്ട് വീണിട്ട് കേടന്നു.
അയാളിങ്ങനെ റോട്ടിൽ കൂടെ നടന്നു പോകുമ്പോൾ കാലെവിടെ വെച്ചുത്തിയാണ്ട് വീണിട്ട് കേടന്നു.
അങ്ങനെ ഡോക്ടറെ എത്തിയെന്നാവോ പറഞ്ഞു ചിരട്ട ഇളകിയിട്ടുണ്ട് പറഞ്ഞു.
അങ്ങനെ ഡോക്ടറെ ചെന്നാവോ പറഞ്ഞു ചിരട്ട ഇളകിയിട്ടുണ്ട് പറഞ്ഞു.
അങ്ങനെ മാവിട്ട് കാലും നീട്ടിയിട്ട് ഒരു കസാലയിലിരുന്ന് വേറെ കസാലയ്ക്ക് കാലും നീട്ടിങ്ങാണ്ട് സിറ്റ് ഔട്ടിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ എല്ലാവരും ഉണ്ട് അസർ നിസ്കരിക്കാൻ വേണ്ടി പള്ളിക്കൊക്കെ ഇങ്ങനെ പോണു.
അങ്ങനെ മാവിട്ട് കാലും നീട്ടിയിട്ട് ഒരു കസാലയിലിരുന്ന് വേറെ കസാലയിലേക്ക് കാലും നീട്ടിങ്ങാണ്ട് സിറ്റ് ഔട്ടിൽ ഇങ്ങനെ ഇരിക്കുമ്പോ എല്ലാവരും ഉണ്ട് അസർ നിസ്കരിക്കാൻ വേണ്ടി പള്ളിക്കൊക്കെ ഇങ്ങനെ പോണു.
അപ്പം അയാൾക്ക് തോന്നി, പഠിച്ചോനെ കാല് കിടന്നിട്ടുള്ള റബ്ബേ പോകാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് തോന്നിയാൽ ആ സങ്കടത്തിന് പോയതിൻ്റെ കൂലി കൊടുക്കും.
അപ്പൊ അയാൾക്ക് തോന്നി, പടച്ചോനെ കാല് കിടന്നിട്ടുള്ള റബ്ബേ പോകാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് തോന്നിയാൽ ആ സങ്കടത്തിന് പോയതിന്റെ കൂലി കൊടുക്കും.
ഓനുണ്ടായ ആ സങ്കടത്തിന് പോയതിൻ്റെ കൂലി അള്ളാഹു തആല കൊടുക്കും.
ഉണ്ടായ ആ സങ്കടത്തിന് പോയതിന്റെ കൂലി അള്ളാഹു തആല കൊടുക്കും.
അപ്പം അതുപോലെ ആകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ഭാഗങ്ങളാണ്.
അപ്പൊ അതുപോലെ ആകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ഭാഗങ്ങളാണ്.
ഒന്ന് അതുപോലെ ആവുക, ചില കാര്യങ്ങളൊക്കെ കഴിയണതൊക്കെ അതേമാതിരി ആവണം.
ഒന്ന് അതുപോലെ ആവുക, ചില കാര്യങ്ങളൊക്കെ കഴിയണതൊക്കെ അതേമാതിരി ആവണം.
എന്നാൽ ചിലത് കഴിയാത്തതുണ്ട്.
എന്നാൽ ചിലത് കഴിയാത്തതുണ്ട്.
കഴിയാത്തതിൽ നമുക്കൊരു സങ്കടം വേണം, പഠിച്ചോനെ എനിക്കങ്ങനെ ആവാൻ കഴിഞ്ഞില്ലല്ലോ.
കഴിയാത്തതിൽ നമുക്കൊരു സങ്കടം വേണം, പഠിച്ചോനെ അങ്ങനെ ആവാൻ കഴിഞ്ഞില്ലല്ലോ.
സത്യത്തിൽ എനിക്കങ്ങനെ ആവാൻ കഴിഞ്ഞില്ലല്ലോ എന്ന തിരിച്ചറിവാണ് ഏറ്റവും വലിയ തിരിച്ചറിവ്.
സത്യത്തിൽ എനിക്കങ്ങനെ ആവാൻ കഴിഞ്ഞില്ലല്ലോ എന്ന തിരിച്ചറിവാണ് ഏറ്റവും വലിയ തിരിച്ചറിവ്.
നമുക്ക് ചിലപ്പോഴൊക്കെ തോന്നലുണ്ട് നമ്മൾ ചെയ്യണത് തന്നെ വലിയ വലിയ കാര്യങ്ങളാണ്, വലിയ വലിയ കാര്യങ്ങളാണ് നമ്മൾ ചെയ്യണത് എന്ന് 30 നോലും പെട്ടിന്ന് വിചാരിക്കുക.
നമുക്ക് ചിലപ്പോഴൊക്കെ തോന്നലുണ്ട് നമ്മൾ ചെയ്യണത് തന്നെ വലിയ വലിയ കാര്യങ്ങളാണ്, വലിയ വലിയ കാര്യങ്ങളാണ് നമ്മൾ ചെയ്യണത്. 30 നോൽമ്പ് കിട്ടിയെന്ന് വിചാരിക്കുക.
30-ാമത്തെ തറാവി കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് ഇങ്ങനെ പോകുമ്പോൾ നമ്മൾ ഒപ്പമുള്ള ആൾക്കാരോട് പറയും, അൽഹംദുലില്ലോ ഈ കൊല്ലത്തെ റമദാൻ മാസം മുതലായി.
30-ാമത്തെ തറാവീഹ് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് ഇങ്ങനെ പോകുമ്പോൾ നമ്മൾ ഒപ്പമുള്ള ആൾക്കാരോട് പറയും, ഈ കൊല്ലത്തെ റമദാൻ മാസം മുതലായി, എന്തേ 30 നോൽമ്പാണ് കിട്ടി, 30 തറാവിയാണ് കിട്ടി, 30 ആണ് നിസ്കരിച്ചു എന്നൊക്കെ നമ്മളാ അവതരണം കേട്ടാ തോന്നും സ്വർഗത്തിൽ സ്ഥലം ചിലപ്പം കുറയാനുള്ള സാധ്യതയുണ്ട്, കാരണം 30 നോൽമ്പ് കിട്ടിയിട്ടല്ലേ.
എന്തേ 30 നോൽമ്പാണ് കിട്ടി, 30 തറാവിയാണ് കിട്ടി, 30 ആണ് നിക്കരിച്ചു എന്നൊക്കെ നമ്മളാ അവതരണം കേട്ടാ തോന്നും സ്വർഗത്തിൽ സ്ഥലം ചിലപ്പം കുറയാനുള്ള സാധ്യതയുണ്ട്, കാരണം 30 നോൽമ്പിട് കിട്ടിയിക്കല്ലേ എന്ന്. അങ്ങനെ നമുക്കങ്ങനെ തോന്നുക.
അങ്ങനെ തോന്നുന്നു.
അങ്ങനെ താരീഖ് ഇങ്ങനെ വായിച്ചു.
അങ്ങനെ താരീഖ് ഇങ്ങനെ വായിച്ചു.
താരീഖ് ഇങ്ങനെ വായിച്ചപ്പോൾ ബഹുമാനപ്പെട്ട സയ്യിദ്നാ സുഫിയാനു സൗരി റളിയല്ലാഹു അൻഹു എല്ലാ ദിവസവും രാത്രി ഫർദ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം, റവാത്തിബ് സുന്നത്തുകൾ കഴിഞ്ഞതിന് ശേഷം 300 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കാതെ ഉറങ്ങൽ പതിവില്ല എന്നിങ്ങനെ വായിക്കും മനസ്സിലാവും ഇൻ്റെ 30 എവിടേക്കും എത്തിയിട്ടില്ല.
താരീഖ് ഇങ്ങനെ വായിച്ചപ്പോ ബഹുമാനപ്പെട്ട സയ്യിദ്നാ സുഫിയാനു സൗരി റളിയല്ലാഹു അൻഹു എല്ലാ ദിവസവും രാത്രി ഫർദ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം, റവാത്തിബ് സുന്നത്തുകൾ കഴിഞ്ഞതിന് ശേഷം 300 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കാതെ ഉറങ്ങൽ പതിവില്ല എന്നിങ്ങനെ വായിക്കും മനസ്സിലാവും,
ഇതിനാണ് താരീഖ്.
താരീഖ്.
അപ്പോൾ ഒന്ന് അതുപോലെ ആവാൻ, അതുപോലെ ആകണേന് രണ്ട് ഭാഗമാണ്.
അപ്പൊ ഒന്ന് അതുപോലെ ആവാൻ, അതുപോലെ ആകണേന് രണ്ട് ഭാഗാണ്.
പറ്റുമെങ്കിൽ അതേമാതിരി ആവണം, പറ്റൂലെങ്കിൽ പഠിച്ചോനെ ഞാൻ എവിടേക്കും എത്തിയിട്ടില്ലല്ലോ റബ്ബേ എന്ന ഒരു തോന്നലെങ്കിലും ഉണ്ടാവുക എന്നതാണ് ചരിത്ര പഠനത്തിൻ്റെ മൂന്നാമത്തെ ഗുണം എന്ന് പറയുന്നത്.
പറ്റുമെങ്കിൽ അതേമാതിരി ആവണം, പറ്റൂലെങ്കിൽ പടച്ചോനെ ഞാൻ എവിടേക്കും എത്തിയിട്ടില്ലല്ലോ റബ്ബേ എന്ന ഒരു തോന്നലെങ്കിലും ഉണ്ടാവുക എന്നതാണ് ചരിത്ര പഠനത്തിന്റെ മൂന്നാമത്തെ ഗുണം എന്ന് പറയുന്നത്.